Bigg Boss പ്രേക്ഷകരെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു റോക്കിയും സിജോയും തമ്മിൽ വീട്ടിൽ അരങ്ങേറിയത്. ഇതോടെ റോക്കിയെ ഷോയിൽ നിന്നും പുറത്താക്കി. പിന്നീട് ഫിനാലെ വീക്കിൽ പോലും റോക്കിയെ തിരികെ കൊണ്ടുവന്നിരുന്നില്ല. മുമ്പെങ്ങും കാണാത്ത തരത്തിലുള്ള ഫിസിക്കൽ അസോൾട്ടായിരുന്നു റോക്കി സിജോയ്ക്കെതിരെ നടത്തിയത്. സംഭവത്തെ തുടർന്ന് സിജോയ്ക്ക് നാളുകളോളം ഷോയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു. സർജറികൾക്കും സിജോയ്ക്ക് വിധേയനാകേണ്ടി വന്നു. ഇപ്പോഴും പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരികെ എത്താൻ സിജോയ്ക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. ഇപ്പോഴിതാ തന്റെ തിരിച്ചുവരവിനെ കുറിച്ചും റോക്കിയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് സിജോ. ഫിനാലയ്ക്ക് ശേഷം തിരികെ നാട്ടിലെത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സിജോ. തിരിച്ചു വന്നപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയായിരുന്നു. തിരികെ വരാൻ സാധിക്കുമെന്ന് കരുതിയിരുന്നില്ല. 49 ദിവസത്തെ വിശ്രമമായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത്. പക്ഷേ തിരികെ വരിക എന്നത് എന്റെ വാശിയായിരുന്നു. അത്രയും ദിവസം റെസ്റ്റ് എടുത്തിരുന്നില്ല. ഓരോ ആഴ്ചയും ഡോക്ടർ വന്ന് പരിശോധിക്കും. സിജോയെ കയറ്റിവിടാൻ പറ്റില്ലെന്ന് പറയും. ആദ്യം ഈസ്റ്ററിന് കയറാം എന്നാണ് കരുതിയത്. പിന്നെ വിഷുവിന് കയറാം എന്ന് കരുതി. 50 ദിവസത്തിന് മുമ്പ് കയറണം എന്നായിരുന്നു. 50 കഴിഞ്ഞാൽ പിന്നെ കയറാൻ പറ്റില്ലെന്നാണ് കരുതിയത് എന്നാണ് സിജോ പറഞ്ഞത്. ഡോക്ടർ തന്ന ഡയറ്റ് കൃത്യമായി ഫോളോ ചെയ്യുകയായിരുന്നു എനിക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അതിന് സാധിച്ചു. തിരിച്ചു കയറിക്കഴിഞ്ഞാൽ പുറത്തുനിന്ന് വിശ്രമിക്കുന്നത് പോലെ നടക്കില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. അങ്ങനെയാണ് ഇൻഫെക്ഷൻ ആയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ ആഴ്ച വീട്ടിൽ പോകേണ്ടി വരുമെന്നാണ്. പക്ഷെ ഞാൻ നിൽക്കണം എന്ന് പറഞ്ഞു. അതോടെ മെഡിസിനിലൂടെ നിൽക്കാം എന്നായി. അങ്ങനെയാണ് ഞാൻ തിരികെ കയറുന്നത് എന്നും സിജോ പറയുന്നു. അതേസമയം റോക്കിയോട് സൗഹൃദത്തിന് ഇല്ലെന്നും സിജോ പറയുന്നു. എനിക്ക് പരാതിയില്ല, ദേഷ്യവുമില്ല, സൗഹൃദത്തിന് താല്പര്യവുമില്ല. എന്റെ കാഴ്ചപ്പാടിൽ രണ്ടാമത്തെ ആഴ്ച വരെ ഞാൻ എങ്ങനെയായിരുന്നുവെന്ന് എനിക്കറിയാം. ഇന്ന് എനിക്ക് കൃത്യമായി ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഉറക്കം ശരിയല്ല, സംസാരിക്കുമ്പോൾ വേദനയുണ്ട്. ഇഷ്ടമുള്ള കാര്യങ്ങൾ പലതും മാറ്റിവെക്കേണ്ടി വന്നു. കല്യാണം പോലും സെപ്റ്റംബറിലോ ഒക്ടോബറിലോ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. അതുപോലും മാറ്റിവെക്കേണ്ട അവസ്ഥയിലാണെന്നും സിജോ പറയുന്നു. ഇത്രയും ഇഷ്യൂസ് ഉണ്ടാക്കിയ ഒരാളുമായി ഇനിയും ഒരു സൗഹൃദത്തിന് പോയാൽ ഞാൻ മണ്ടനായി പോകും. അങ്ങനെ ഒരു മണ്ടനാകാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ ഒരു മനുഷ്യൻ കാണിക്കേണ്ട മാന്യതയുണ്ട്, അത് കണ്ടില്ല. 100 ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ എനിക്കൊരാൾ അയച്ചു തന്നു. അത് അവഗണിക്കുക എന്നതേ എനിക്ക് ചെയ്യാനുള്ളൂ. ഇങ്ങനൊരു സംഭവം ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ പെർഫോമൻസ് കുറെ കൂടി ഇംപ്രൂവ് ചെയ്യാൻ എനിക്ക് കഴിയുമായിരുന്നു. ഇഷ്ടപ്രകാരം പെർഫോം ചെയ്യാമായിരുന്നു. രണ്ടാമത്തെ വരവിൽ എനിക്കിത് സാധിച്ചിരുന്നില്ല. പ്രതികരിക്കേണ്ടിയിടത്ത് സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. ടാസ്കിൽ മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ക്യാപ്റ്റൻസി ടാസ്കിൽ മാറി നിൽക്കേണ്ടി വന്നു. തളർവാത രോഗി വന്ന് കളിക്കുന്നത് പോലെയായിരുന്നു രണ്ടാം വരവിലെ എൻ്റെ അവസ്ഥയെന്നും സിജോ പറയുന്നു.
അതേസമയം 6 വർഷത്തെ കാത്തിരിപ്പിനും 6 മാസത്തെ ട്രെയിനിങ്ങിനും ശേഷമാണ് താൻ ഹൗസിലേക്ക് മത്സരിക്കാൻ വന്നത് എന്നാണ് asirocky പറഞ്ഞത്. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാകും, രാവിലെ മുതൽ വൈകിട്ട് ലൈറ്റ് ഓഫ് ആകുന്നത് വരെയും ഞാൻ ആക്റ്റീവാണ്. എന്റെ ഭാഗം ഞാൻ നന്നായിട്ട് തന്നെ ചെയ്തു. പിന്നെ വിധി കാരണമാകാം അങ്ങനെയൊരു സമയത്ത് എന്നെ കൊണ്ട് ആ പ്രവൃത്തി ചെയ്യിപ്പിച്ചത്. അല്ലാതെ മനഃപൂർവ്വം ഞാൻ ചെയ്തതല്ല. ആ സിറ്റുവേഷനിൽ നടന്ന ആക്സിഡന്റ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഷോയിൽ വന്നതുകൊണ്ട് കൊച്ചുകുട്ടികളുടെയും അമ്മമാരുടെയും എല്ലാം സ്നേഹം എനിക്ക് കിട്ടി. പിന്നെ ആ സംഭവത്തിന് ശേഷം ഒരുപാട് ആളുകൾ എന്നെ ഉപദേശിച്ചു. ഹൗസിൽ ഞാൻ ഉണ്ടായിരുന്നുവെങ്കിൽ കപ്പും കൊണ്ടേ വരുമായിരുന്നുള്ളൂ. ജിന്റോയെ ഹൗസിൽ കണ്ടപ്പോൾ വഴിതെറ്റി വന്ന ആളായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അർജുൻ വളരെ ഷാർപ്പാണ്. ജാസ്മിനാണ് എൻ്റെ ഫേവറേറ്റ്, കാരണം എൻ്റെ നല്ല എനിമിയായിരുന്നു. പിന്നെ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, സിജോ, എനിക്ക് നിന്നോട് ഒരു വൈരാഗ്യവുമില്ല, ഒരു ദേഷ്യവുമില്ല. കാരണം ഹൗസിൽ നീ എനിക്ക് നല്ല ഫ്രണ്ട് തന്നെയായിരുന്നു. ഒരുപാട് നല്ല നിമിഷങ്ങൾ അവിടെ വെച്ച് നമുക്ക് രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ട്. ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നു. പിന്നെ ആദ്യം നിന്നോട് എനിക്ക് ദേഷ്യമുണ്ടായിരുന്നു, കാരണം നീ മൂലം ഞാൻ പുറത്തായി. പിന്നെ നിനക്ക് ഞാൻ കാരണം പ്രശ്നങ്ങളുണ്ടായി. കൺഫെഷൻ റൂമിൽ വെച്ച് തന്നെ ഞാൻ ഒരുപാട് മാപ്പ് പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. Sijo, I am really sorry. നിനക്കെന്നോട് ദേഷ്യമുണ്ടെങ്കിൽ ക്ഷമിക്കണം. സിജോയോട് ഞാൻ അങ്ങനെ പെരുമാറിയതിന്റെ പേരിൽ വിഷമിച്ച എല്ലാവരോടും എന്നോട് ദേഷ്യം തോന്നിയ എല്ലാവരോടും ക്ഷമിക്കണം. ഈ സീസൺ 6 അറിയപ്പെടും. ഞാൻ വന്നതും പോയതും വാഴ്ത്തപ്പെടും. റോക്കിയെ എല്ലാവരും ഓർമ്മിക്കും എന്നാണ് റോക്കി പുറത്തിറക്കിയ വീഡിയോയിൽ പറയുന്നത്.